ഹായ് കൂട്ടുകാരെ, അപ്പം നമുക്കൊന്ന് മീൻ പിടിക്കാൻ പോയാലോ? കുറേ കുട്ടികളുണ്ട് കേട്ടോ അവിടെ നിന്നൊക്കെ. അപ്പം ഞങ്ങൾ ഇവിടെ നിന്നാണ് ചെല്ലുകയാണേ.
കുയ് കുയ്.
ഇത്രയും ആൾക്കാർ മീൻ പിടിക്കാൻ വന്നതാണ് ഗായ്സ്.
ഇല്ലല്ല.
എടാ ഇറങ്ങടാ ഞാൻ.
ബക്കറ്റ് കൊണ്ടാണെങ്കിൽ ഇറങ്ങാം.
ഇറങ്ങോ?
ആഴ അത്ര ഉണ്ടോ? ഒന്ന് ഇറങ്ങ ഇറങ്ങ. പോ പോ.
ഇങ്ങനെ മീൻ പിടിച്ചപ്പ
വെള്ളം കലക്കാക്ക് കലക്ക. അല്ല, എന്റെ ചെരുപ്പോട് കലക്കം വെള്ളാക്കി.
ദേവു ബാ.
എനിക്ക് പേടിയാ, രാത്രി കുളിക്കൊന്നുമില്ല.
കലക്കം വെള്ളം.
ഈ മടിയ കുളിക്കാൻ.
പിടിച്ചാ പിടിച്ചാ പിടിച്ചാ.
ഇതിലൊന്നും മീനല്ല ഇതിലൊന്നും.
മീനുകളെ കിട്ടൂല, കണ്ടോളൂ.
ഇവിടെ ഒന്നും മീനില്ലടാ.
അതന്നെ പറഞ്ഞ അങ്ങോട്ട് പോവാന്ന്.
അവിടെ ഉണ്ട് മീൻ.
അവിടെ വെള്ളം കൊറേ കുറച്ചുള്ളൂ.
ആ ഏ?
അവിടെ ഉണ്ടാവൂല മീൻ. ഇവിടെ അവിടെ ഉണ്ടെന്നാ ഞാൻ പറയട്ടെ, അവിടെ
ഏതാ എടുത്തോ എടുത്തോ. കോരി കോരി.
ഇവിടെ ഉണ്ടാവില്ല, അവിടെ ഉണ്ടാവുള്ളൂ.
ആ കോരി.
അടി കൂടി കൂട്ടി.
ഇജ്ജെന്തൊക്കെ കാട്ട്?
ഇവരൊക്കെ പോവാണ്.
ഒരു മീനേം കൂടി കിട്ടിയിട്ടില്ല മക്കളെ. എന്താ കാട്ട്?
ഇത് കൂടി പോണ്ട, ഇത് കൂടി പോണ്ട, ഇത് കൂടി പോണ്ട,
എവിടെയാണ് പിന്നെ മീനുള്ളത്?
ആ അവിടെ ഒരു ഇതില്ലേ പാലം, ആ പാലം വെള്ളം കുറവ്.
ആ കൂടി പോണ്ട, ഇത് കൂടി. അവിടുന്ന് വണ്ടിയാ പോരെ?
ഏ അമ്മാ എന്റെ ചെരുപ്പ്.
അവിടുന്ന് ഒന്ന് പോയോ?
അപ്പോൾ കൂട്ടുകാരെ, ഇവിടെ മീൻ കിട്ടണില്ല കേട്ടോ. അപ്പോൾ കുറച്ച് താഴെ കുറേ മീനുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ എല്ലാവരും മീൻ പിടിക്കണൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ അവിടെ നിന്നാണ് പിടിച്ചിട്ടുണ്ടായിരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് കേട്ടിട്ട് ഞാൻ അവരെ കൂടെ പോവാണ് കേട്ടോ. കുറച്ചും കൂടി അങ്ങോട്ട് താഴത്തേക്ക് പോകണം കേട്ടോ. അപ്പോൾ അവരെ പിന്നാലെ അങ്ങനെ പോകണുണ്ട്. മീൻ കിട്ടുമോയെന്നുള്ളതൊന്നും അറിയില്ല. ഏതായാലും നമുക്കൊന്ന് പോയി നോക്കാം.
ഇവിടെ വന്നപ്പോ നോക്കോ പറയണ കുറച്ചുകൂടി താഴ്ത്തിക്ക് പോകാൻ.
ഞാനേ ഞാൻ എന്റെ ബക്കറ്റ് ഇതുണ്ടാക്കി വെക്കാം.
അമ്മ അവിടെ ഫുള്ളാണല്ലേ?
ബക്കറ്റ് കൊണ്ട് എന്താകാനാ?
ആദ്യം അടിക്ക് വെക്കുക, എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് എടുത്ത് നോക്കുമ്പോ
ആ
അല്ല, അടിക്ക് വെക്കണ്ട, അവിടുന്ന് കലക്കി കലക്കി ഇങ്ങനെ വരുമ്പോ മീൻ.
മീൻ ഉണ്ടാവും. അങ്ങനെ ഇന്നലെ ഓല പിടിച്ച ഒരു കേസ്.
എന്നാ ബക്കറ്റ് ഇട്ടുണ്ട്. ദൈവേ, കഴുകൊക്കെ പാടെ ഞാനും പൊളിഞ്ഞത്. ആ
കുഞ്ഞു കുഞ്ഞു കുട്ടികളുണ്ടോ അവിടെ?
അടുത്തത് അല്ലു ഞാനും കൂടിയാണ്.
കഠിനമായ
ദൈവനെ തലയും കൊണ്ട് പോയിക്കാതെ.
എവിടെ അന്റെ ശാലാത്തത്?
ഒന്നും
അങ്ങനെ വെച്ചാ എന്താ?
ഗായ്സ്, കുഞ്ഞുണ്ണിന്റെ കണ്ടുപിടുത്താണ്. കുപ്പി കമത്തി വെച്ചാൽ മീൻ കിട്ടും.
അല്ലേ, അതും കൊണ്ടാണ് ഇതില് മീനിടാനാണ്.
അതിന് മീൻ കിട്ടും.
ഈ ബക്കറ്റ് കമത്തി വെച്ചാൽ എന്താ മീൻ കിട്ടും നോക്കിയാണ് കുഞ്ഞുണ്ണിന്റെ ഓരോ കണ്ടുപിടുത്തം.
നിങ്ങളൊക്കെ ഏത് പൊട്ടന്മാരാണ്? നിങ്ങളൊക്കെ ഏത് ലോകത്ത് നിന്ന് വരുന്നത്?
അതൊക്കെ നടക്കുമെന്നാവോ? അവിടെ അല്ലും അമ്മയും കഠിന പരിശ്രമത്തിലാണ്.
ഇല്ല ഇല്ല, എന്നാ പിടി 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 പിടി.
ഇവിടെ കുട്ടികളുണ്ടെങ്കിൽ ഞാൻ കൈ കൊണ്ട് പിടിച്ചതാ.
ഇത് താത്തേ
ആ വെള്ളത്തിൽ താത്തന്നെ പിന്നെ മീൻ കിട്ടാൻ അതങ്ങനെ പിടിച്ചാ
ഇവിടെ എന്നാലോ
താത്ത് അതിലുണ്ടല്ലേ ഇവിടെ താഴെ.
അമ്മ എന്തൊക്കെയാ അമ്മ കാട്ടിക്കൂട്ടണേ?
അടുത്ത പരിശ്രമം.
അവിടെ കുറച്ച്
ഒടുവിൽ മീനൊന്നും കിട്ടാതെ.
ആ ആ
ഞാൻ ഈ കയറ് പിടിച്ചേക്കാം.
നിങ്ങളെ
വലിക്കല്ലോ.
ഇങ്ങനെ വെച്ചാ മീൻ കിട്ടുവോ?
ആ കേറിങ്ങ് കേറും. നിങ്ങൾ അവിടുന്ന് കൂടി, അവിടുന്ന് കൂടി.
ആ.
എടാ, ഇങ്ങനെ ബക്കറ്റല്ലേ വെക്കണ്ട, വലിയാണ് വെക്കണ്ടേ?
മുണ്ടല്ലേ എന്നൊക്കെ പറയണ്ടേ.
കുഞ്ഞുണ്ണി മീൻ പിടുത്തക്കാരനൊന്നിന് എല്ലാം നീച്ചുണ്ട്.
ആ, അടുത്ത
മീൻപിടുത്തക്കാരെ കുഞ്ഞുണ്ണിനെ കളിയാക്കുന്നു.
അല്ല, ഇങ്ങനെ പറ്റിയ മീൻ കിട്ടുവോ?
നിങ്ങളോടല്ലേ മുണ്ടാക്കാൻ പറയുന്നേ?
മീൻ കിട്ടിയില്ലെങ്കിൽ
ചേച്ചി ഇവിടെ നിന്നോളി, ഇവിടെ ഒരു സാധനം ഉണ്ട് കുഞ്ഞിപ്പ്.
കുഞ്ഞിപ്പുഴു.
കുഞ്ഞിപ്പോ ചാടിയാലുണ്ട്.
അപ്പൊ ഞമ്മക്കേ അവിടെ പോയി.
യാദവും നീലുമെന്നും പരീക്ഷ.
വീണ്ടില്ലേ?
ഉണ്ടോ?
അതല്ലേ കാലുമേ മീൻ കൊത്തി.
നോട്ടെ പൊക്ക് അമ്മ.
കിട്ടിയില്ലേ? വലുത് കിട്ടിയില്ലേ?
ഗായ്സ്, വെറും കല്ലെന്നുള്ള അവിടെ.
എടി, മീൻ എങ്ങനെ കിട്ടും? എവിടുന്ന മീൻ?
നിക്ക് നിക്ക് നിക്ക്.
ഞാൻ ഒരു കൊതുകിനെ രസമില്ലേ?
തോട്ടിന്റെ നിക്ക് നിക്ക്.
ജാളായിക്കോട്ടെ.
മീനിതാ.
ഗൈസ്, ഞാൻ ഇവിടെ ഒരാളിപ്പോ പൊളിഞ്ഞാടും.
ഉണ്ടെങ്കിട്ടേ ഈ പുറത്തു കൂടിയൊക്കെയാണ് മീനുണ്ടാവുക.
ആരാണ്?
ഇന്നത് പിടി.
ഞാൻ പോയാലോ?
അടി കൂടി
ആണ്ട് കാണോ?
നിങ്ങൾക്കൊരു ട്രിക്ക് പറഞ്ഞോ? ആ പുള്ളിനെന്താ ആഫ്രിക്ക മുയ്യുണ്ടോ?
ഒന്ന് അങ്ങോട്ട് പോലെ.
ഇപ്പൊ തൊട്ടി കൊറേ നേരെ പറയുന്ന
ഏ,
അങ്ങനെ അങ്ങനെ പോയാ മീൻ കിട്ടടാ.
അങ്ങോട്ട് പോവാ.
പിന്നെ
ആ കിട്ടും കിട്ടും കിട്ടും.
അവിടെ
ആ അതിന്റെ പ്രതി.
ആ തോട്ടിലോ?
ആ എന്താ അതിൽ ഞാൻ ഉണ്ടാക്കണ്ടാവും.
എന്നാ കഴിഞ്ഞു കഥ.
പോവാ.
യാദവൊക്കെ പിടിക്കുന്ന സ്ഥലത്തേക്ക് പോവാ.
അതെവിടെയാ? അതെവിടെടാ?
ആ ഞാൻ പോയിട്ട് ഓന്റെ വീടിന്റെ അവിടെ ഇങ്ങോട്ട് വരും.
അത് ഞങ്ങൾ തോട്ടിന്റെ അവിടെ. കൊണ്ടുപോ.
അയ്യോ, നിങ്ങൾ കാലക്കല്ലിന് കാലുമ മണ്ണാകാണ്.
ആ, നരേന്ദ്ര ബാഹുബലി, നരേന്ദ്ര.
അമരേന്ദ്ര ബാഹുബലി.
ആ.
വാ നമുക്ക് പോവാ അങ്ങോട്ട്. വാ പോവാ.
ഇത് കുറച്ച് കടുത്തമായി പോയി.
ഇന്നെ കുഞ്ഞുണ്ണി, ഇന്നെ കുഞ്ഞുണ്ണി.
കുഞ്ഞേ
അമ്മേ, അടക്കി വയ്ക്ക അങ്ങനെ.
അച്ഛ അമ്മ വെറുതെ മൂന്നേം വലി.
ആ ആ റെഡി.
നീന്തിയ മതിയെന്നു.
അപ്പോൾ കൂട്ടുകാരെ അവിടെ നിന്നും കിട്ടിയില്ല കേട്ടോ. മൂന്നാമത്തെ സ്ഥലത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് കിട്ടുമോ എന്നുള്ളത് അറിയില്ല, ഏതായാലും പോയി നോക്കാം. അപ്പോൾ കൂട്ടുകാരെ ഞങ്ങൾ മൂന്നാമത്തെ സ്ഥലത്ത് വന്നു. മിണ്ടാക്കാൻ പറയാം കേട്ടോ അവരോട്. അപ്പോൾ ഒരു വലയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ മൂന്നാമത്തെ തവണ ഞങ്ങൾക്ക് അവിടുത്തെ എടുത്ത വീട്ടിൽ നിന്ന്. അപ്പോൾ ഞങ്ങൾ വലയൊക്കെ വെച്ച് നിൽക്കുകയാണ്. പക്ഷേ എങ്ങനെയാണ് വല വെക്കേണ്ടതെന്നുള്ളതൊന്നും അറിയില്ല. അവിടുത്തെ മോൻ വന്ന് പറഞ്ഞു തരികയാണ് കേട്ടോ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ. ഏതായാലും ഞങ്ങൾ കുറേ നേരം വലയൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ മീൻ കിട്ടുമോ എന്നുള്ളത് അറിയില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാം.
പുറത്തേക്ക് വെക്കണം കേട്ടോ, അറിയൂല.
അമ്മ കൊതുക് കടിക്കണമ്മ.
എന്റെ ചോരയുടെ ഫുള്ള് വേസ്റ്റാണ്.
അമ്മ മതി, അമ്മയ്ക്ക് കൊതുക് കടിക്കണമ്മ.
ഏ
മുണ്ടല മുണ്ടല ആട്ടി വരുന്നുണ്ട്, ആട്ടി വരുന്നുണ്ട്.
ആ അപ്പൊ ഓ
ഇവിടെ കൊതുകിന് കുറവില്ലല്ലേ? എന്റെ പേരിൽ നിന്റെ പേരിൽ ചൊറിയൊക്കെ കൂടി.
പൊക്കണോ?
അമ്മ എന്തൊക്കെയാ അമ്മ
അന്ന് എന്റെ പേരിട്ടോട് എന്റെ അത് ഇവിടെ ചൊറിയുന്നു.
ആ ഇനി ഇന്ന പറഞ്ഞാണ്ട് പറഞ്ഞ അടുത്തിടാൻ കൊതുക് അതിൻ്റെ നന്നായി കിട്ടും.
കിട്ടിയേ? കിട്ടി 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 കിട്ടി.
ആ. ഇല്ല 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 ഇല്ല.
കണ്ണാ ചുണ്ണിയോ? കണ്ണാ ചുണ്ണിയല്ല, കണ്ണാ.
അമ്മ യാദവ് ഇവിടെ പിടിക്കണോക്ക്. യാദവ്, ഓ അമ്മ കൊതുക് കടിക്കുന്നു.
യാതൊരു കഠിന പരിശ്രമമാണ് കേട്ടോ.
കുഞ്ഞിനായിട്ട് എന്റെ കണ്ണൻ ചൂട്ടി. യാദവ് ആ ബാക്കിലാണ്, ബാക്കില്.
എവിടെ?
അത് അമ്മ
യാദവേ, അവിടെ നീ വെക്ക്, തിരിച്ച് വെക്ക്,
എവിടെ യാദവടെ?
ഓനെ ബാക്കില്.
തിരിച്ച് വെക്ക്, അവിടെ വെക്ക്, കുറച്ച് നീക്കി, ഇനി വെക്ക് വെക്ക്, അവിടെ അമർത്ത
ബാക്കിലോ? അങ്ങോട്ട് നീക്കി. എവിടെ വിളിച്ചേ?
എടി അവിടെയാണ് ഓൻ, അവിടെ.
അമർത്ത്.
എടിത്
യാദവേ
യാദവേ, അതാ വരുന്നോ?
എവിടെ?
അമർത്ത അവിടെ.
എവിടെ?
ഇനി വിട്ട് പോണ്ടോക്കി, വിട്ട് വിട്ട്.
അമ്മ.
എടാ സാധനം കൊണ്ടുതന്നെ അങ്ങോട്ട്.
ഞാൻ വെള്ളത്തിൽ തന്നെ ഇറങ്ങുന്നുണ്ട്.
അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങൾ കീഴടങ്ങി. മീൻ ഇപ്രാവശ്യം കിട്ടിയില്ല. 2-3 തൊടിൽ ഞങ്ങൾ കയറി ഇറങ്ങി, പക്ഷേ ഒരു പരലിനെ പോലും കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ എല്ലാവരും വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ടാറ്റാ, ബായ്.